നമസ്കാരം. എന്നെ സ്റ്റേജിൽ വിളിക്കാൻ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഇത്രയും റെപ്യൂട്ടഡ് ആയ പേഴ്സണാലിറ്റീസ് ഇരിക്കുന്ന സ്റ്റേജ് ഷെയർ ചെയ്യാൻ പറ്റിയതിന് ഒരുപാട് സന്തോഷം, എൻ്റെ മഹാഭാഗ്യം. Thank you Kamal sir, എന്നെ ഈ പ്രോഗ്രാമിന് ഇൻവൈറ്റ് ചെയ്തതിന്.
മഹിമ, ഒരു കാര്യമുണ്ട്. ഞങ്ങൾക്ക് ഈ ഇത്രയും അച്ചടി ഭാഷ സംസാരിക്കുന്ന ഇഷ്ടമല്ല. ഞങ്ങൾക്ക് ആ കാസർഗോഡ് ഭാഷ മതി.
എന്നെ എല്ലാവരും കളിയാക്കി കളിയാക്കി എയറിൽ നിർത്തിയേക്കുവാ ഞാൻ.
ഞങ്ങൾക്ക് ആ എയറാണ് വേണ്ടത്. വേണ്ടേ? ആ കാസർഗോഡ് ഭാഷ കേൾക്കണോ? കയ്യടി കൊടുക്ക, കേൾക്കണ്ടേ മഹിമ? ആ കാസർഗോഡ് ഭാഷയിൽ ഇത് പറഞ്ഞാൽ മതി.
ഞാൻ എന്ത് ചെല്ലണ്ടേ? എന്നെ ഈ പ്രോഗ്രാമിന് വിളിച്ചതിന് കമൽ സാറിന് കുറേ കുറേ നന്ദി ഉണ്ടാവേ. വിവേകാനന്ദ വൈറൽ എന്ന് പറഞ്ഞ സിനിമ അതിന്റെ ട്രെയിലർ ഞാൻ കണ്ടിരുന്നു. ഭയങ്കര പാങ്ങുണ്ടാവേ സാറേ. കാണുമ്പോൾ എനിക്ക് എന്താണെന്നറിയോ, ഭയങ്കര മജ്ജയാണത് കാണുമ്പോൾ. സിനിമന്റെ പേര് കണക്ക് തന്നെ സിനിമ വന്നിട്ട് ഭയങ്കര വൈറലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു സാറേ. പടത്തിൽ അഭിനയിച്ച എല്ലാവർക്കും എൻ്റെ ഒരുപാട് വിഷസ്. എനിക്ക് സ്വാസിക എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്നു. എനിക്ക് കുറേ നാളായിട്ട് അറിയാം സ്വാസിക, എൻ്റെ ഭയങ്കര ജിഗിരി ഫ്രണ്ട് ജോള്. ജോക്ക് നന്നായിട്ട് വരണമെന്ന് ഞാൻ വിഷാക്കുന്നവേ. ഷൈൻ ചേട്ടൻ്റെ കൂടെ ഞാനൊരു പടത്തിൽ അഭിനയിച്ചിന്. ഞങ്ങൾ കുറേ ദിവസം അഭിനയിച്ചിന് ആ പടത്തിൽ. ഷൈൻ ചേട്ടൻ കുറേ കുറേ മേലെ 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 വരണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് വിഷാക്കുന്നവേ. പിന്നെ എനിക്ക് അറിയാത്ത കുറേ ആൾക്കാരുണ്ട്. എനിക്ക് പേഴ്സണലായിട്ട് എല്ലാവരെയും അറിയില്ലല്ലോ. ഞാനിപ്പല്ലല്ലോ മലയാളത്തിൽ അഭിനയിക്കാൻ സ്റ്റാർട്ടാക്കിയത്. അതിനെ കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരണമെന്ന് ഞാൻ വിഷാക്കുന്നത്. Thank you.
ശരിക്കും മഹിമ ഇവിടെ ഒറ്റയ്ക്ക് സംസാരിച്ചിട്ട്.